പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷയുടെ ഫലം കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തു. ആദ്യമായിട്ടാണ് സെമസ്റ്റർ സമ്പ്രദായത്തിൽ വന്നതിന് ശേഷം ഇത്രയും വേഗത്തിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ബാർകോഡ് സിസ്റ്റമാണ്. ആ റിസൾട്ട് വന്നതിന് ശേഷം ഒട്ടേറെ വിദ്യാർത്ഥികൾക്ക് റീവാലുവേഷൻ, ഇംപ്രൂവ്മെൻറ്റ്, സപ്ലിമെന്ററി പരീക്ഷകളെക്കുറിച്ച് വളരെയധികം സംശയങ്ങളുണ്ട്. അതിനൊരു മറുപടിയുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യം തന്നെ റീവാലുവേഷൻ. റീവാലുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ്. അതിൻ്റെ റൂളും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാവുന്നതാണ്. റീവാലുവേഷൻ എന്താണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അത് കൊടുത്താൽ പാസ്സാകുമോ എന്നൊക്കെ ചോദിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. മാർക്ക് കൂടുമോ, മാർക്ക് കൂടാനും പാസ്സാകാനൊക്കെ സാധ്യത നിങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടെങ്കിൽ റീവാലുവേഷന് കൊടുക്കുക. അതിൻ്റെ ലിങ്ക് ഇതുവരെ ഓപ്പൺ ചെയ്ത് വന്നിട്ടില്ല. അടുത്ത ദിവസം തന്നെ ഓപ്പൺ ചെയ്ത് വരുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടൽ ഓപ്പൺ ചെയ്ത് നോക്കുക. സ്റ്റുഡൻസ് പോർട്ടലിൽ അത് വരുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത് സ്റ്റുഡൻസ് പോർട്ടൽ വഴിയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ സ്റ്റുഡൻസ് പോർട്ടൽ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതും ഒന്ന് കണ്ട് എത്രയും പെട്ടെന്ന് സ്റ്റുഡൻസ് പോർട്ടൽ ക്ലിയർ ചെയ്യുക. അപ്പോൾ സ്റ്റുഡൻസ് പോർട്ടലിൽ ഇടയ്ക്കൊന്ന് കയറി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് ഇംപ്രൂവ്മെൻറ്റ് സപ്ലിമെൻ്ററി, അത് എപ്പോൾ വരും, അതിൻ്റെ അപേക്ഷ എപ്പോൾ എന്ന് ചോദിക്കുന്നുണ്ട്. ഇംപ്രൂവ്മെൻറ്റ് സപ്ലിമെൻ്ററി പരീക്ഷ നടക്കുക നിങ്ങളുടെ ജൂനിയേഴ്സ് അടുത്ത കൊല്ലത്തെ ഫസ്റ്റ് ഇയേഴ്സ് വന്നത് അവരുടെ ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷൻ്റെ കൂടെയാണ് ഇംപ്രൂവ്മെൻറ്റ് സപ്ലിമെൻ്ററി പരീക്ഷ നടക്കുക. അപ്പോൾ അതുവരെയുള്ള സമയം നിങ്ങൾക്ക് മുന്നിലുണ്ട്. അതിന് മുന്നോടിയായിട്ട് അവർക്ക് എപ്പോഴാണോ പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിക്കുന്നത് അതിൻ്റെ കൂടെ നിങ്ങളുടെ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിക്കും. അതിനൊരു സമയമുണ്ട്, ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആകും അതിൻ്റെ ഒരു സമയം വരാൻ. വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അതേപോലെ തന്നെ സ്ക്രൂട്ടിനി ഫോട്ടോ കോപ്പിയുമായി ബന്ധപ്പെട്ട സംശയം ഉണ്ടായിരിക്കും. സ്ക്രൂട്ടിനി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വാല്യൂ ചെയ്ത പേപ്പർ അതിൻ്റെ മാർക്കൊന്നും കൂടി സ്ക്രൂട്ടിനി ചെയ്യും, ഒന്നും കൂടി പരിശോധന നടത്തും, അതിലെന്ത് വ്യത്യാസമുണ്ടോ. ഫോട്ടോ കോപ്പി പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോ കോപ്പി നിങ്ങൾക്ക് ലഭ്യമാകും. ഈ രീതിയിലാണ് കാര്യങ്ങളുള്ളത്. ഇതിനൊക്കെ ഓരോന്നിനും ഡിഫറെൻറ്റ് ഫീസാണ്. അതുകൊണ്ട് ഫീസ് ഇവിടെ ഓരോ കോഴ്സിനും ഫീസുകളുണ്ട്. ഇമ്പ്രൂവ്മെൻറ്റ് സപ്ലിമെൻ്ററിക്കൊക്കെ വ്യത്യാസമുണ്ട്. അത് കൃത്യമായിട്ട് പറയാൻ സാധ്യമല്ല. ഈ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ. ഇതൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടൽ വഴിയാണ്. സ്റ്റുഡൻസ് പോർട്ടൽ ഇടയ്ക്ക് ഓപ്പൺ ചെയ്ത് നോക്കുക, ഇതൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളത്. ഇത് വന്നു കഴിഞ്ഞാൽ അതിനൊരു സമയമുണ്ട്. ആ നിശ്ചിത സമയത്തിനുള്ളിൽ ഇതിൻ്റെ അപേക്ഷ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കില്ല. ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. Okay, thank you.